നമസ്കാരം. ഒരുപാട് അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരിടമാണ് ഹിമാലയം. മനുഷ്യനും ശാസ്ത്രത്തിനും ഇന്നും പിടിതരാത്ത രഹസ്യങ്ങൾ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഇടം. ആശ്ചര്യപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഹിമാലയവുമായി ബന്ധപ്പെട്ട ചുറ്റിപ്പറ്റി കിടക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരിടമാണ് himalayan മേഖലയിലെ മഞ്ഞുമൂടിയ കൊടുമുടികൾക്കിടയിലുള്ള റൂപ്കുണ്ട് തടാകം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 16,500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകം തൃശൂൽ എന്നറിയപ്പെടുന്ന ഹിമാലയത്തിലെ മൂന്ന് കൊടുമുടികൾക്കിടയിലാണ് ഉള്ളത്. ഉത്തരാഖണ്ഡിലെ കുമയോൺ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത ശിഖരങ്ങളിൽ ഒന്നാണ് തൃശൂൽ. റൂപ്കുണ്ട് തടാകത്തെ അസ്ഥികൂടങ്ങളുടെ തടാകം എന്നാണ് സാധാരണ വിളിക്കുന്നത്. ഈ തടാകത്തിൽ അവിടെയും ഇവിടെയുമായി അസ്ഥികൾ ഒഴുകി നടക്കുന്നത് പേടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. എങ്ങനെയാണ് ഇത്രയധികം അസ്ഥികൂടങ്ങൾ ഈ തടാകത്തിൽ വന്നത് എന്നത് ഇന്നും ഒരു നിഗൂഢമായ രഹസ്യമാണ്. 1942 ഒരു ബ്രിട്ടീഷ് റേഞ്ചറാണ് പട്രോളിങ്ങിനിടെ ഈ തടാകം കണ്ടത്. നരവംശ ശാസ്ത്രജ്ഞരും ഈ രംഗത്തെ വിദഗ്ധരും അരനൂറ്റാണ്ടായി ഈ അസ്ഥികൂടങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തടാകത്തിലെ മഞ്ഞ് ഉരുകുമ്പോൾ ഈ മനുഷ്യ അസ്ഥികൂടങ്ങൾ ദൃശ്യമാകും. ഈ തടാകത്തിൽ നിന്ന് ഇതുവരെ 800 മുതൽ 1000 വരെ മനുഷ്യ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മരിച്ചവരിൽ ഭൂരിഭാഗവും മധ്യവയസ്കരാണെന്നതും അവരുടെ പ്രായം 35-നും 40-നും ഇടയിലായിരിക്കാമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇവരിൽ പ്രായമായ സ്ത്രീകളുടെ അസ്ഥികൂടങ്ങൾ ഉണ്ടെങ്കിലും കുട്ടികളുടെ അസ്ഥികൂടങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഉത്തരാഖണ്ഡ് സർക്കാർ ഇതിനെ മിസ്റ്ററി ലേക്ക് അഥവാ നിഗൂഢതയുടെ തടാകം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ അസ്ഥികൂടങ്ങൾ ആരുടേതാണെന്നും ഈ ആളുകൾ എങ്ങനെ മരിച്ചുവെന്നും അവർ എങ്ങനെ ഇവിടെ വന്നെത്തിയെന്നും ശാസ്ത്രജ്ഞർ ഇന്നും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത വാദങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ അസ്ഥികൂടങ്ങൾ 870 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന ഒരു ഇന്ത്യൻ രാജാവിന്റെയും ഭാര്യയുടെയും സേവകരുടേതുമാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ആളുകൾ ഒരു ഹിമപാതത്തിൽ പെട്ട മരിച്ചതാകാം എന്നും കരുതുന്നു. ചിലർ പറയുന്നതനുസരിച്ച് ഈ അസ്ഥികൂടങ്ങളിൽ ചിലത് 1841 ടിബറ്റ് പിടിച്ചെടുക്കാൻ ശ്രമിച്ച ഇന്ത്യൻ സൈനികരുടേതാണ് എന്നതാണ്. മറ്റൊരു കഥയനുസരിച്ച് ഇത് ഏതെങ്കിലും പകർച്ചവ്യാധി പിടിപെട്ട് മരിച്ചവരെ അടക്കം ചെയ്തേക്കാവുന്ന ഒരു ശ്മശാനമായിരിക്കാം എന്നും പറയുന്നുണ്ട്. എന്നിരുന്നാലും 2004 നടത്തിയ ഒരു പഠനം റൂപ്കുണ്ട് തടാകവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളും കൊണ്ടുവന്നു. ഈ അസ്ഥികൂടങ്ങൾ 12 മുതൽ 15 വരെ നൂറ്റാണ്ടുകൾക്കിടയിലുള്ളതാണ് എന്നാണ് ഈ പഠനത്തിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. DNA പരിശോധനയ്ക്ക് ശേഷമാണ് പുതിയ പല കാര്യങ്ങളും പുറത്തു വന്നത്. ഈ അസ്ഥികൂടങ്ങൾ ഭൂമിശാസ്ത്രപരമായ വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ളതാണെന്നായിരുന്നു കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഒരേ വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല ഇവിടെ മരിച്ചിരിക്കുന്നത്.
ഇവിടെ നിന്നും കിട്ടിയ 38 അസ്ഥികൂടങ്ങൾ പരിശോധിച്ചപ്പോൾ അവ ജനിതകപരമായി വ്യത്യസ്തമായ 3 ഗ്രൂപ്പുകളുടേതാണെന്നും 1000 വർഷത്തിനിടയിൽ പലതവണയായി തടാകത്തിൽ എത്തിപ്പെട്ടതാകാമെന്നുമാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. 7-ാം നൂറ്റാണ്ടിനും 10-ാം നൂറ്റാണ്ടിനും ഇടയിൽ ഒരു ദക്ഷിണേന്ത്യൻ സംഘത്തിന്റെയും 19-ാം നൂറ്റാണ്ടിൽ മരണമടഞ്ഞ ക്രീറ്റ് ദ്വീപിൽ നിന്നുള്ള കിഴക്കൻ മെഡിറ്ററേനിയൻ വംശജരുടെ ഒരു പുതിയ സംഘത്തെയും അസ്ഥികളിൽ നിന്നും തിരിച്ചറിഞ്ഞു. കൂടാതെ 19-ാം നൂറ്റാണ്ടിൽ നിന്നുള്ള ഒരു തെക്ക് കിഴക്കൻ ഏഷ്യൻ സംഘത്തിന്റെയും അസ്ഥികൾ ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. റൂപ്കുണ്ട് തടാകത്തിൽ ഇന്ത്യൻ വംശജരല്ലാത്ത ആളുകളുടെ സാന്നിധ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന പുതിയ തെളിവുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ആധുനിക കിഴക്കൻ മെഡിറ്ററേനിയൻ ജനതയുമായി വംശപരമ്പരയിൽ ഏറ്റവും അധികം പൊരുത്തമുള്ള ഈ ആളുകൾ ആരാണെന്നും ഹിമാലയത്തിന്റെ ഈ വിദൂര ഭാഗങ്ങളിൽ അവർ എന്താണ് ചെയ്തിരുന്നതെന്നും വിശദീകരിക്കാൻ ചരിത്രപരമായ ഒരു തെളിവുകളും ഇല്ല. റിപ്പോർട്ടുകളിൽ പറയുന്നതനുസരിച്ച് ഭാരമുള്ള വസ്തുക്കൾ തലയിൽ വീണാകാം മരണം നടന്നിരിക്കുന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. himalayan പർവ്വതനിരകളിൽ താമസിക്കുന്ന സ്ത്രീകളുടെ പ്രശസ്തമായ ഒരു നാടോടി ഗാനമുണ്ട്. നാട്ടിൻപുറങ്ങളിൽ നിന്ന് ഇവിടെ വന്ന മലയുടെ സൗന്ദര്യത്തിന് ഭംഗം വരുത്തുന്നവരോട് ഇവിടുത്തെ മാതൃദേവി ദേഷ്യപ്പെടാറുണ്ടെന്നായിരുന്നു ഈ ഒരു നാടോടി കഥകളിൽ പറയുന്നത്. ഈ ദേവീകോപത്തിൽ ആലിപ്പഴം വർഷിച്ച് നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും വിശ്വാസമുണ്ട് അവിടെ. 2004 നടത്തിയ ഗവേഷണത്തിൽ പെട്ടെന്നുണ്ടായ ശക്തമായ ആഘാതത്തിലാണ് ഇവർക്ക് ജീവൻ നഷ്ടപ്പെട്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ഏതെങ്കിലും പ്രകൃതി ദുരന്തത്തിലൂടെയാകാം ഇവർ മരിച്ചിരിക്കുന്നത്. മഞ്ഞിടിച്ചിലോ ഭീമമായ ആലിപ്പഴ വർഷമോ ഒക്കെ ഇതിന് കാരണമായേക്കാം. റൂപ്കുണ്ട് തടാകത്തിന്റെ രഹസ്യങ്ങൾ അങ്ങനെ ചുരുളഴിയാതെ കിടക്കുകയാണ്. നിഗൂഢമായ പല സംഭവങ്ങളും ഇപ്പോഴും അവിടെ നടക്കുന്നതായി അവിടെ താമസിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. ഇതെല്ലാം വെറും കെട്ടുകഥകളാണെന്ന് വാദിക്കുന്നവരും ഏറെ. ഏതായാലും തടാകത്തിൽ പ്രവേശിക്കുന്നതിന് കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.